ഓണംകുളം ഊട്ടിമറ്റം റോഡ് നവീകരണം വൈകുന്നു. പരിഹാരത്തിനായി മാനവദീപ്തി പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. പൊതുമരാമത്ത് വകുപ്പ് ഓഫീസിനു മുന്നിലായിരുന്നു ധർണ. നിരവധി പേർ പ്രതിഷേധത്തിൽ പങ്കെടുത്തു.
വെങ്ങോല പഞ്ചായത്തിലെ ഓണംകുളം ഊട്ടിമറ്റം റോഡിന്റെ നവീകരണം ഉടൻ ആരംഭിക്കണമെന്നാവശ്യപ്പെട്ട് മനുഷ്യാവകാശ പരിസ്ഥിതി സംഘടനയായ മാനവദീപ്തി പൊതുമരാമത്ത് വകുപ്പ് ഓഫീസിനു മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. ഇനിയും അവഗണന തുടർന്നാൽ സംഘടന ജനകീയ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകുമെന്ന് വ്യക്തമാക്കി. ഇക്കാര്യം അറിയിച്ചുകൊണ്ട് പൊതുമരാമത്ത് വകുപ്പ് അധികൃതർക്ക് നോട്ടീസ് നൽകി. മാനവദീപ്തി പ്രസിഡന്റ് വർഗീസ് പുല്ലുവഴി ധർണ ഉദ്ഘാടനം ചെയ്തു.
റോഡ് നിവാസികൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന റോഡിൻ്റെ നവീകരണം പൂർത്തിയാക്കണം എന്ന ആവശ്യം അവഗണിക്കുന്നതിന് അർത്ഥം ഒരു പ്രദേശത്തെ പൊതു ഫണ്ട് ഉപയോഗിച്ച് വികസന പ്രവർത്തനങ്ങൾ നടത്തി അതിൻ്റെ നേട്ടങ്ങളിൽ നിന്ന് അനു അതിൻ്റെ നേട്ടങ്ങൾ അനുഭവിക്കുന്നതിൽ നിന്ന് ജനങ്ങളെ മാറ്റി നിർത്തുന്നു എന്നതാണ്. ഇത് നീതി നിഷേധമാണ്. ഒരു ജനാധിപത്യ സമൂഹത്തിൽ ഏതെങ്കിലും ഒരു പ്രദേശത്തെ ജനങ്ങളുടെ ആവശ്യം തുടർച്ചയായി നിരാകരിക്കുന്ന, അവഗണിക്കുന്ന, അവരോട് വിവേചനം കാണിക്കുന്ന ഒരു സമീപനം പൗരാവകാശങ്ങളോടുള്ള വെല്ലുവിളിയാണ് എന്ന് സൂചിപ്പിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
സെക്രട്ടറി ശിവൻ കദളി അധ്യക്ഷത വഹിച്ചു. T M Varghese, M K Sasidharan Pillai, K Madhavan Nair, K V Mathai, Paul Athunkal, T A Varghese, R Sarvothaman, M A Krishnankutty, C S Suresh, Shamnath, C K Abdulla, K M Pareekutty എന്നിവർ പങ്കെടുത്തു. ഒരു പ്രദേശത്തിന് മാത്രമായി പൊതുഫണ്ടും വികസനത്തിന്റെ നേട്ടങ്ങളും നിഷേധിക്കുന്നത് നീതി നിഷേധവും പൗരാവകാശങ്ങളോടുള്ള വെല്ലുവിളിയുമാണെന്ന് സമരക്കാർ ആരോപിച്ചു. റണ്ണിംഗ് കോൺട്രാക്ട് വ്യവസ്ഥയിൽ ഓണംകുളം ഊട്ടിമറ്റം റോഡ് മെയിന്റനൻസ് നടത്താൻ തയ്യാറാകാത്തത് നിരന്തരമായി അവഗണിക്കപ്പെടുന്നതിന്റെ ഒടുവിലത്തെ ഉദാഹരണമാണെന്നും നേതാക്കൾ പറഞ്ഞു.
ഈ ഓഫീസിന് മുന്നിൽ തന്നെ നിരവധി ആളുകൾ പങ്കെടുത്ത ഒട്ടനവധി സമരങ്ങളിൽ ഞാൻ തന്നെ പങ്കാളിയായിട്ടുണ്ട്. പക്ഷെ ദൗർഭാഗ്യകരമെന്ന് പറയാം, വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഇക്കാര്യത്തിൽ ശാശ്വതമായ ഒരു പരിഹാരമുണ്ടാക്കുവാൻ ബന്ധപ്പെട്ട അധികാരികളുടെ ഭാഗത്തു നിന്ന് വേണ്ടത്ര നടപടികൾ ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ ഒരു സൂചനാ സമരം ഈ സാമ്പത്തിക വർഷം അവസാനിക്കുവാൻ ഇനി രണ്ടാഴ്ചകൾ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. റോഡിന്റെ നവീകരണത്തിന് വേണ്ടി, പുനരുദ്ധാരണത്തിന് വേണ്ടി ഏതാണ്ട് അഞ്ച് ഏ- അഞ്ച് കോടിയുടെ ഒരു പ്രോജക്റ്റ്, ഏഴ് കോടിയുടെ ഒരു പ്രോജക്റ്റ്, അങ്ങനെ നിരവധി പ്രോജക്റ്റുകൾ, റിപ്പോർട്ടുകൾ ഗവൺമെന്റിന് സമർപ്പിക്കപ്പെട്ടതായി ആ, ബന്ധപ്പെട്ട അധികാരികൾ പറയുന്നുണ്ട്. എങ്കിൽ പോലും ഈ കാര്യത്തിൽ പ്രായോഗികമായി ഗുണകരമായ തലത്തിലേക്ക് എത്തിച്ചേരുന്നില്ല എന്നുള്ളതാണ്.
News desk, Media City, Perumbavoor.